ഈ ചില കാഴ്ചകൾ നമ്മളെ അത്ഭുതപ്പെടുത്തൂലേ, അത്തരത്തിലുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഇത് കഴിഞ്ഞ ദിവസം രാത്രി ഖമറുദ്ദീൻ നെന്മാറ ഖമറുദ്ദീൻ ഇക്ക അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ആണിത്. അതിൽ അദ്ദേഹം കൊടുത്ത ക്യാപ്ഷൻ ഇങ്ങനെയാണ്: പാതിരാത്രി ഒന്നര സമയത്ത് പട്ടി കുരച്ചത് കേട്ടപ്പോൾ എണീറ്റ് ജനലിലൂടെ നോക്കിയതാണ്, കണ്ട കാഴ്ച സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അദ്ദേഹം രാത്രി ഒരു ഒന്നര ആ ഒരു സമയത്ത് അവിടെ പുറത്ത് പട്ടി കുരച്ചപ്പോൾ അദ്ദേഹം ജനൽ വഴി ഒന്ന് പുറത്തേക്ക് നോക്കിയതാണ്. അപ്പോൾ ഒരുപാട് പോത്തുകൾ ഇങ്ങനെ പോണ ആ ഒരു അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയാണ് അദ്ദേഹം കണ്ടത്. അദ്ദേഹം ഇപ്പോൾ ചെന്നൈയിലാണ് കേട്ടോ. ഇതൊക്കെ എവിടുന്ന് വരുന്നു, ഇത്രയും പോത്തുകൾ എവിടുന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു എന്നുള്ളത് വ്യക്തമല്ല കേട്ടോ. പക്ഷെ നമ്മൾക്കും തന്നെ കാണുമ്പോൾ ഒരുപാട് പോത്തുകൾ അർദ്ധരാത്രിയിൽ ഇങ്ങനെ പോകുന്നുണ്ട്. എന്തായാലും അദ്ദേഹം കഴിഞ്ഞ ദിവസം പങ്കുവച്ച ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതൊന്ന് എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.